ഓ എന്റെ മോനെ.
Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മൾ OLA എടുത്തിട്ട് മൂന്ന് വർഷം എക്സാക്റ്റ്ലി ആയി. ഇത്രയും നാൾ കൊണ്ട് എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ ഈ വണ്ടിയിൽ എനിക്ക് ഇതുവരെയുണ്ടായ അനുഭവങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മൂന്ന് വർഷം കൊണ്ട് ഈ വണ്ടിയിൽ ഫേസ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതും, കൂടാതെ ഈ വണ്ടിയുടെ നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അതും, പ്രോസ് ആൻഡ് കോൺസ് എല്ലാം ജെന്യുവനായി സെപ്പറേറ്റായി തന്നെ പറയുന്നതായിരിക്കും. ഒറ്റപ്പാലത്തുള്ള എൻ്റെ വീട്ടിൽ നിന്നും എഴുപത് കിലോമീറ്റർ അകലെയുള്ള നെല്ലിയാമ്പതിയാണ് നമ്മുടെ ലക്ഷ്യം. ചന്നം പിന്നം പെയ്യുന്ന മഴയത്ത് കുത്തനെയുള്ള ചുരം കയറി ഇവനങ്ങ് മുകളിലെത്തുമോ അതോ ഇവൻ്റെ അവസാനത്തെ യാത്രയാകുമോ എന്നൊന്നും നിങ്ങളെപ്പോലെ തന്നെ എനിക്കും വലിയ ഉറപ്പൊന്നുമില്ല. എന്തായാലും രണ്ടും കൽപ്പിച്ച് പുറപ്പെടുകയാണ്. എൻ്റെ കൂടെ വിമലുണ്ട് മല കയറാൻ. സമയം രാവിലെ ഒൻപത് അമ്പതായിട്ടുണ്ട്. ഓൾ ടൈം എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് കിലോമീറ്റർ ഓടിയ Ola S one Pro generation one വണ്ടിയാണിത്. Battery percentage ninety nine പെർസെൻ്റാണ് ഇപ്പോൾ കാണിക്കുന്നത്. നെല്ലിയാമ്പതിയിലേക്ക് ഇവിടെ നിന്ന് എഴുപത് കിലോമീറ്റർ ദൂരമുണ്ട്. സാധാരണ എഴുപത് കിലോമീറ്റർ ഓടാൻ ഏകദേശം അമ്പത് അമ്പത്തിയഞ്ച് ശതമാനം ബാറ്ററി ചാർജ് മതിയാവും. പക്ഷേ നമ്മുടെ റൂട്ടിലുള്ള നെന്മാറ കഴിഞ്ഞതിന് ശേഷം കംപ്ലീറ്റായി കയറ്റം തന്നെയാണ്. അവിടെ എന്താകുമെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. അതുകൊണ്ട് പോകുന്ന വഴിയിലുള്ള ആലത്തൂരോ നെന്മാറയിലോ ഉള്ള ചാർജ് മോഡിൻ്റെ ചാർജിങ് സ്റ്റേഷനിൽ എവിടെയെങ്കിലും കുറച്ചു നേരം ചാർജ് ചെയ്യേണ്ടി വരും. കാരണം നെല്ലിയാമ്പതിയിൽ ചാർജ് ചെയ്യാനുള്ള യാതൊരു സൗകര്യവും നിലവിലില്ല. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി ഏഴ് കിലോമീറ്റർ പിന്നിട്ട് തിരുവില്വാമലയിലെത്തിയിട്ടുണ്ട്. ശ്രീരാമൻ്റെയും ലക്ഷ്മണൻ്റെയും ഹനുമാൻ്റെയും പ്രതിഷ്ഠയെല്ലാം ഒരിടത്ത് തന്നെയുള്ള വില്വാദ്രിനാഥ ക്ഷേത്രം ഇവിടെയാണുള്ളത്. കൂടാതെ ഇവിടുത്തെ പുനർജനി നൂഴലും പ്രസിദ്ധമാണ്. ടു വീലർ സെഗ്മെൻറ്റിൽ ഓലയുടെ പ്രവേശനം ഏകദേശം മൂന്നര വർഷം മുമ്പായിരുന്നു. ഒത്തിരി ഫീച്ചേഴ്സും സെഗ്മെൻറ്റിൽ തന്നെ ഏറ്റവും കൂടിയ റേഞ്ചും ഒക്കെ ആയിട്ടാണ് OLA രംഗപ്രവേശം ചെയ്യുന്നത്. ഞാനും എല്ലാവരെയും പോലെ അതുവരെ പെട്രോൾ സ്കൂട്ടർ ഉപയോഗിച്ചിരുന്നയാളാണ്. യമഹയുടെ ഫാസിനോ മോഡലാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. ഞാൻ ജോലി ചെയ്യുന്നത് എറണാകുളത്താണ്, വീട് ഒറ്റപ്പാലത്തും. ആഴ്ചയിലൊരിക്കലാണ് വീട്ടിൽ വന്നു പോകുന്നത്. വീട്ടിൽ നിന്നും എറണാകുളത്തേക്കുള്ള ദൂരം നൂറ്റി ഇരുപത് കിലോമീറ്ററാണ്. OLA പറഞ്ഞിരുന്ന റേഞ്ച് നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്ററാണ് ഫുൾ ചാർജിൽ. അങ്ങനെയാണ് ഞാൻ ഓലയിലേക്ക് എത്തുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതാം തീയതി വണ്ടി അവരുടെ ട്രക്കിൽ വീട്ടിലെത്തിച്ച് തരികയായിരുന്നു. അന്ന് ഇന്നത്തെ പോലെ ഓല ഷോറൂമുകളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ പിന്നീട് എറണാകുളത്തു നിന്നും വീട്ടിലേക്കും തിരിച്ചുമുള്ള യാത്രകൾ ഓലയിലേക്ക് മാറി. പെട്രോൾ വണ്ടി ഉപയോഗിച്ചിരുന്നപ്പോൾ ഏകദേശം ഇരുന്നൂറ്റമ്പത് രൂപയുടെ പെട്രോൾ അടിക്കേണ്ടിടത്ത് ഇരുപത്തിയഞ്ച് രൂപയുടെ കറണ്ട് ചാർജ് ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ കഴിഞ്ഞു. മിക്കവാറും ഒറ്റ ചാർജിൽ തന്നെ എത്താൻ കഴിയാറുണ്ട്. ഇനി അഥവാ ചാർജ് കുറവുണ്ടെങ്കിൽ ഏതെങ്കിലും ചാർജ് മോഡിൻ്റെ പോയിൻറ്റിൽ ഒരു അരമണിക്കൂർ ചാർജ് ചെയ്ത് അത് പരിഹരിക്കും. പണ്ട് മൂന്നര മണിക്കൂർ കൊണ്ട് എറണാകുളത്തു നിന്നും വീട്ടിലേക്ക് എത്തിയിരുന്ന ഞാൻ നാലര മണിക്കൂർ എടുത്താണ് വീട്ടിലെത്തുക. കാശ് ലാഭിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ത്യാഗം സഹിക്കാതെ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ നാൽപ്പത് കിലോമീറ്റർ പിന്നിട്ട് നെന്മാറ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും മാക്സിമം ചാർജ് ചെയ്തിട്ട് വേണം മല കയറാൻ. നെന്മാറയിൽ നിന്നും ആറ് കിലോമീറ്റർ കഴിഞ്ഞാൽ പോത്തുണ്ടി ഡാമായി. അവിടെ നിന്നും ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ ഇരുപത് കിലോമീറ്റർ ദൂരം കുത്തനെയുള്ള ചുരം കയറണം. അപ്പോൾ ചാർജ് നല്ലപോലെ വലിക്കും. നെന്മാറയിലുള്ള നെല്ലിക്കുളങ്ങര അമ്പലത്തിൻ്റെ അടുത്തുള്ള ചാർജ് മോഡിൻ്റെ ചാർജിങ് സ്റ്റേഷനാണിത്. റെഡ് ലൈറ്റ് കത്തിക്കിടക്കുന്നത് കണ്ടപ്പോൾ കംപ്ലൈൻ്റ് ആണെന്ന് കരുതി. പക്ഷേ സൈഡിലുള്ള എമർജൻസി സ്വിച്ച് റിലീസ് ചെയ്തപ്പോൾ ഓണായി. ഒരുപാട് പേർ എന്നോട് ചോദിക്കാറുണ്ട് ഇത് ഫാസ്റ്റ് ചാർജറാണോ എന്ന്. എന്നാൽ അങ്ങനെയല്ല, നോർമൽ ചാർജിങ് മാത്രമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ചാർജ് മോഡിൻ്റെ ആപ്പ് വഴിയാണ് ഇത് ചാർജ് ചെയ്യുന്നത്. ചാർജിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എഴുപത് ശതമാനം ചാർജാണ് ഇപ്പോഴുള്ളത്. നാൽപ്പത് കിലോമീറ്റർ ദൂരം രണ്ടാളെ വെച്ച് ഇരുപത്തിയൊമ്പത് ശതമാനം ചാർജ് യൂസ് ചെയ്ത് ഇവിടെ വരെ എത്താൻ പറ്റി. വണ്ടി ചാർജാവുന്ന സമയം കൊണ്ട് എന്തെങ്കിലും ഫുഡ് കഴിച്ച് ഇവിടേക്കൊന്ന് കറങ്ങി വരാം. ഈ സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് കേരളത്തിലെ ഏറ്റവും വലിയ വെടിക്കെട്ടായ നെന്മാറവേല നടക്കുന്ന നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. ഫുഡ് കഴിക്കാൻ ഹോട്ടൽ അന്വേഷിച്ചുള്ള നടപ്പാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് ഒറ്റ കടയില്ല. ചെറുതായിട്ട് മഴയും പെയ്തു തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ, പണി പാളി, അവിടെ ഇല്ല.
അങ്ങനെ അര കിലോമീറ്റർ നടന്ന് അടുത്ത റോഡിലെത്തി ഫുഡ് കഴിച്ചു. ഭക്ഷണം കഴിഞ്ഞിറങ്ങിയിട്ടും മഴയ്ക്കൊരു കുറവുമില്ല. മഴ പ്രതീക്ഷിച്ചിരുന്നതുകൊണ്ട് വണ്ടി നല്ലതുപോലെ പ്ലാസ്റ്റിക് ഷീറ്റൊക്കെ ഇട്ട് മൂടിയിട്ടാണ് പോയത്. അതുകൊണ്ട് വലിയ പ്രശ്നമുണ്ടായില്ല.
നമ്മൾ ചാർജിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എഴുപത് ശതമാനമാണ് ചാർജ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് എൺപത്തിയേഴ് ശതമാനം ആയിട്ടുണ്ട്. ഈ ചാർജ് കൊണ്ട് മല കയറി തിരിച്ചിറങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഫുള്ള് കയറ്റമായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇനി ഇവിടുന്ന് ആറ് കിലോമീറ്റർ പോയാൽ പോത്തുണ്ടി ഡാമായി. മഴ ശരിക്കും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. വീഡിയോ എടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. ഇവിടെ തന്നെ ഇതാണ് സ്ഥിതിയെങ്കിൽ മലയിലെ കാര്യം കഷ്ടമായിരിക്കും. ഇതിപ്പോൾ ശരിക്കും ഒരു മൺസൂൺ റൈഡായി. അപ്പോൾ നമുക്ക് തിരിച്ച് ഓലയിലേക്ക് തന്നെ വരാം. എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ ഈ വണ്ടിയിലെ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിലെ നല്ല കാര്യങ്ങൾ ആദ്യം പറയാം. ഏറ്റവും ആദ്യം പറയേണ്ട കാര്യം ഇന്ധന ചെലവിലുണ്ടായ ലാഭം തന്നെയാണ്. മുമ്പ് മാസം ഒരു നാലായിരം രൂപയുടെ പെട്രോൾ അടിച്ചിരുന്ന എനിക്ക് ഈ വണ്ടി എടുത്ത ശേഷം മാസം മാക്സിമം പോയാൽ നാനൂറ് രൂപയുടെ കറണ്ട് ചാർജാണ് എക്സ്ട്രാ പറ്റുന്നത്. അതായത് ഫ്യൂവൽ കോസ്റ്റ് പത്തിലൊന്നായി ചുരുങ്ങി. ഇത് സിമ്പിളായി കണക്കൂട്ടിയാൽ തന്നെ മനസ്സിലാവും. എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഒരു നാൽപ്പത് മൈലേജുള്ള പെട്രോൾ സ്കൂട്ടറിൽ ഓടണമെങ്കിൽ ഏകദേശം രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയുടെ പെട്രോൾ ഒഴിക്കേണ്ടി വരും. ആ സ്ഥാനത്ത് കറണ്ട് ചാർജ് മാസം നാനൂറ് വെച്ച് കൂട്ടിയാൽ തന്നെ ഒരു വർഷത്തേക്ക് നാലായിരത്തി എണ്ണൂറ് രൂപയേ വരുള്ളൂ. പോട്ടെ, അയ്യായിരം കൂട്ടിയാൽ തന്നെ മൂന്ന് വർഷം കൊണ്ട് പതിനയ്യായിരം രൂപ. രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തിൽ നിന്നും പതിനയ്യായിരം കുറച്ചാൽ രണ്ട് ലക്ഷം രൂപ. വണ്ടിയുടെ വില അന്നെടുക്കുമ്പോൾ ഓൺ റോഡ് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ, എക്സ്റ്റൻഡഡ് വാറണ്ടി ഉൾപ്പെടെ. അപ്പോൾ മെയിൻ്റനൻസ് കോസ്റ്റോ എന്ന് ചോദിച്ചാൽ ഏതൊരു സാധാരണ വണ്ടിക്കും വരുന്ന പോലെയുള്ള ചിലവ് തന്നെ എനിക്ക് വന്നിട്ടുള്ളൂ. അതായത് ബ്രേക്ക് പാഡ്, ടയർ ചേഞ്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ. രണ്ട് തവണ എം സി കിറ്റ് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. അതിന് ഏകദേശം ആയിരത്തി എണ്ണൂറ് രൂപ വെച്ചായിട്ടുണ്ട്. എല്ലാം കൂടെ നോക്കിയാലും ഒരു പത്ത് പതിനയ്യായിരം രൂപയുടെ ഉള്ളിൽ നിൽക്കുന്ന മെയിൻ്റനൻസ് ഞാൻ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ നമ്മളിപ്പോൾ നെല്ലിയാമ്പതിയുടെ പ്രവേശന കവാടമായ പോത്തുണ്ടിയിലെ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലെത്തി. ഇവിടെ നമ്മുടെ പേരും വണ്ടി നമ്പറും കൊടുത്ത് ടിക്കറ്റ് മേടിക്കണം. തിരിച്ചിറങ്ങി വരുമ്പോൾ ഇവിടെ അത് കാണിക്കുകയും വേണം. വൈകിട്ട് നാല് മണി വരെ മേളിലേക്ക് കയറ്റി വിടുകയുള്ളൂ. അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. ഫിഫ്റ്റി ആണോ? നിങ്ങളെവിടുന്നാ? ചെർപ്പളശ്ശേരിയാണോ? ഒറ്റപ്പാലം പോലെ.
പണ്ട് ഫോൺ നമ്പറൊക്കെ വാങ്ങി
ഇവിടെ ഒന്ന് കയറിയിട്ട് ഇവിടെ കുരങ്ങന്മാരുണ്ട്. കയ്യിൽ എന്ത് സാധനം ഉണ്ടെങ്കിലും എടുത്തോണ്ട് പോട്ടോ. ഭയങ്കര വികൃതി കുരങ്ങന്മാരാണ് അവന്മാർ.
അങ്ങനെ നമ്മൾ നെല്ലിയാമ്പതി റിസർവ് ഫോറസ്റ്റിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇരുപത് കിലോമീറ്റർ ദൂരം കൊടുങ്കാട്ടിനുള്ളിലൂടെ കുത്തനെയുള്ള ചുരം കയറി വേണം നെല്ലിയാമ്പതിയിലെത്താൻ. നല്ല മഴയുള്ളതുകൊണ്ട് ഒരു പ്രത്യേക വൈബാണ് ഈ യാത്രയ്ക്ക്. കയറി ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ കണ്ട കാഴ്ചയാണിത്. നല്ല മഴ പെയ്യുന്നതുകൊണ്ട് എല്ലാ നീർച്ചാലുകളും ഓണാണ്. ഇനി അങ്ങോട്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ ധാരാളം കാണാൻ കഴിയും. പിന്നെ ഈ വണ്ടിയുടെ നല്ല കാര്യങ്ങളാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഫ്യൂവൽ കോസ്റ്റിലെ ലാഭം കഴിഞ്ഞാൽ പിന്നെ അടുത്തത് റേഞ്ചാണ്. നാല് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് ഉപയോഗിക്കുന്ന ഇതിൽ ഫുൾ ചാർജിൽ നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ റേഞ്ച് ഉറപ്പായും കിട്ടും. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് സ്പീഡൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നൂറ്റി അൻപത് കിലോമീറ്റർ വരെ കിട്ടാറുണ്ടായിരുന്നു. ഈ മൂന്ന് വർഷം കൊണ്ട് അതിന് കുറവ് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ചെറിയ അളവ്, അതായത് ഒരു അഞ്ച് ആറ് കിലോമീറ്ററിൻ്റെയൊക്കെ കുറവ് റേഞ്ചിൽ വന്നിട്ടുണ്ട്. പക്ഷേ ബാറ്ററി ചെക്ക് ചെയ്തപ്പോൾ one point six seven percent മാത്രമാണ് ഡീഗ്രഡേഷൻ ഉണ്ടായിരുന്നത്. പിന്നെ വേറൊരു കാര്യം ഇതിൻ്റെ ബെൽറ്റാണ്. ഈ എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടും ഇതിൻ്റെ ബെൽറ്റ് ഇതുവരെ മാറേണ്ടി വന്നിട്ടില്ല. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു നല്ല കാര്യം വണ്ടിയുടെ പവറാണ്. ഇതിൻ്റെ കൂടിയ മോഡുകളിൽ, അതായത് സ്പോർട്സ്, ഹൈപ്പർ ഒക്കെ ഇട്ടാൽ ഇതിൻ്റെ പെർഫോമൻസ് അപാരമാണ്. ഹൈപ്പറൊന്നും ഇടാറ് തന്നെ ഇല്ല. പിന്നെ വേറൊരു കാര്യം, ലോങ്ങൊക്കെ പോകുമ്പോൾ മറ്റ് വണ്ടികളുമായി കമ്പയർ ചെയ്യുമ്പോൾ അത്രയധികം ക്ഷീണം ഇതിൽ തോന്നാറില്ല. റൈഡ് കംഫർട്ട് ഓക്കെ ഓക്കെയാണ്. നടുവേദനയോ കഴുത്തുവേദനയോ അങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അടുത്തത് ബാറ്ററി ഹെൽത്താണ്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ ബാറ്ററി ഇഷ്യൂ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു തവണ മാത്രം ഇരുപത്താറ് ശതമാനത്തിൽ നിന്ന് ഒറ്റയടിക്ക് മൂന്ന് ശതമാനത്തിലേക്ക് പോയിട്ടുണ്ട്. അന്ന് സർവീസ് സെൻറ്ററിൽ കാണിച്ചപ്പോൾ അത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാതിരുന്നുകൊണ്ടാണെന്ന് മനസ്സിലായി. പിന്നീട് അത് അപ്ഡേറ്റ് ചെയ്തപ്പോൾ അത് ഓക്കെ ആയി. ഇത്രയൊക്കെയാണ് എനിക്ക് ഈ വണ്ടിയുടെ നല്ല കാര്യങ്ങളായി തോന്നിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മോശം കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ ഏറ്റവും മോശം കാര്യം ആദ്യമേ പറയേണ്ടത് സർവീസിൻ്റെ പോരായ്മ തന്നെയാണ്. ഇന്ത്യയിലെ നമ്പർ വൺ സെയിലുണ്ടായിരുന്ന OLA ഇപ്പോൾ നാലും അഞ്ചും സ്ഥാനത്തേക്കൊക്കെ പോകാനുണ്ടായ പ്രധാന കാരണവും അത് തന്നെയായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വാഹന കമ്പനികൾ സെയിൽസിൻ്റെ അതേ പ്രാധാന്യം സർവീസിനും കൊടുക്കേണ്ടതാണ്. മൈനർ കംപ്ലയിൻസെങ്കിലും ഇല്ലാത്ത ഒരു വണ്ടിയും ഇന്ന് വരെ ഇറങ്ങിയിട്ടില്ല. അത് കസ്റ്റമർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധത്തിൽ പരിഹരിച്ചു കൊടുക്കുന്നിടത്താണ് അതിൻ്റെ വിജയം. അതാണ് ശരിക്കും റിലയബിലിറ്റി. ഒരു തവണ എനിക്കും ഒരു മോശം അനുഭവം വന്നിട്ടുണ്ട്. വെറും മുന്നൂറ്റമ്പത് രൂപയുടെ ഒരു കേബിൾ മാറ്റുന്നതിനായി എനിക്ക് വണ്ടി ഒരാഴ്ചയിലധികം സർവീസ് സെൻറ്ററിൽ വെക്കേണ്ടി വന്നിട്ടുണ്ട്.
ചോദിക്കുമ്പോഴൊക്കെ സ്റ്റോക്കില്ല സ്റ്റോക്കില്ല, വന്നിട്ട് വേണം എന്നാണ് മറുപടി. ഇവന്മാർ ഈ സ്റ്റോക്ക് മര്യാദയ്ക്ക് വെച്ചാൽ തന്നെ ഒരുവിധം പ്രശ്നങ്ങളെല്ലാം തീരും. അപ്പോൾ നമ്മളങ്ങനെ കുണ്ടറച്ചോല വെള്ളച്ചാട്ടത്തിനടുത്തെത്തിയിട്ടുണ്ട്. മഴയുള്ളത് കൊണ്ട് അടിപൊളിയായിട്ടുണ്ട്. ദേ പിന്നെയും അടുത്ത വെള്ളച്ചാട്ടം. നല്ല മഴ സമയത്ത് nelliyampathy ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മഴ സമയത്ത് nelliyampathy വരാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്യേണ്ടതാണ്. ആർത്തലച്ച് വരുന്ന ഈ വെള്ളച്ചാട്ടങ്ങളൊന്നും മഴ കഴിഞ്ഞാൽ കാണാൻ കഴിയില്ല. എഴുപത്തിരണ്ട് ശതമാനം ചാർജാണ് ഇനി ബാക്കിയുള്ളത്. നമ്മൾ കയറ്റം കയറാൻ തുടങ്ങുമ്പോൾ എൺപത്തൊന്ന് ശതമാനം ചാർജായിട്ടാണ് തുടങ്ങിയത്. അതായത് ഈ കയറ്റം കയറുമ്പോൾ ഒരു കിലോമീറ്റർ ഓടാൻ ഏകദേശം ഒന്നര രണ്ട് ശതമാനം ചാർജ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഓലയുടെ ബാക്കി കുറ്റങ്ങളും കൂടെ നോക്കാം. അടുത്ത മെയിനായിട്ടുള്ള പ്രോബ്ലം ഫാസ്റ്റ് ചാർജിങ് ആണ്. കേരളത്തിൽ ലക്ഷക്കണക്കിന് വണ്ടികൾ വിറ്റിട്ടുള്ള ഓലയ്ക്ക് നിലവിൽ ഒരൊറ്റ ഫാസ്റ്റ് ചാർജിങ് സ്റ്റേഷൻ പോലും വർക്കിംഗ് ആയിട്ടില്ല. മാസങ്ങളായിട്ട് പലതും കേടായി കിടക്കുകയാണ്. തുടക്കത്തിൽ അവരുടെ വാഗ്ദാനം പതിനയ്യായിരം ഹൈപ്പർ ചാർജിങ് സ്റ്റേഷനുകൾ തുടങ്ങും എന്നായിരുന്നു. ഇങ്ങനെയുള്ള ചതികളാണ് ഓലയിൽ സാധാരണക്കാർക്കുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുന്നത്. പിന്നെ ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ അത്ര മെച്ചമൊന്നും അല്ലെങ്കിലും തീരെ മോശം എന്ന് പറയാൻ കഴിയില്ല. പറയാൻ വിട്ടുപോയ മറ്റൊരു പ്രധാന പോരായ്മ പീരിയോഡിക്കൽ മെയിൻ്റനൻസ് ആണ്. എനിക്ക് തോന്നുന്നത് OLA ഒഴിച്ച് എല്ലാ ഇ വികളിലും പീരിയോഡിക്കൽ മെയിൻ്റനൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നാണ്. അസുഖം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലത് വരാതെ നോക്കുന്നതാണല്ലോ. ആറ് മാസം കൂടുമ്പോഴെങ്കിലും ഇത് ചെയ്യുകയാണെങ്കിൽ ഇത്രയധികം ഓലകൾ വഴിയിൽ കിടക്കില്ലായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ പ്രോപ്പറായ സർവീസ് ഇല്ലാത്തതും പീരിയോഡിക്കൽ മെയിൻ്റനൻസ് ഇല്ലാത്തതും ഫാസ്റ്റ് ചാർജിങ് സൗകര്യങ്ങളില്ലാത്തതുമാണ് എനിക്ക് ഓലയിൽ ഏറ്റവും മോശം കാര്യങ്ങളായി തോന്നിയിട്ടുള്ളത്. ഇത് നോക്കിക്കേ, പാറക്കൂട്ടത്തിനടിയിലൂടെ വെള്ളം അരിച്ചിറങ്ങി വരുന്ന കാഴ്ച അടിപൊളിയായിട്ടുണ്ട്.
എന്തൊക്കെയായാലും ഈ പെരുമഴയത്ത് നമ്മളെ രണ്ടുപേരെയും കൊണ്ട് ഇവൻ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാതെ ഇവിടെ വരെ എത്തിച്ചിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു സ്ഥലം കാണിച്ചു തരാം. നെല്ലിയാമ്പതിയിൽ മുൻപ് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലമാണ് ഈ കാണുന്നത്. റോഡ് തകർന്നതോടെ രണ്ടാഴ്ചക്കാലം നെല്ലിയാമ്പതി തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലായിരുന്നു. ആ താഴെ കാണുന്നത് പോത്തുണ്ടി ഡാമാണ്. ഇത്രയും ദൂരം നമ്മൾ മല ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്. താഴെ കാണുന്ന ഉരുളൻകല്ലുകളെല്ലാം ഉരുൾപൊട്ടലിൽ വന്ന് പതിച്ചതായിരിക്കും. ചുരുക്കത്തിൽ ഈ വണ്ടി വെർത്താണോ എന്ന് ചോദിച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് വെർത്ത് തന്നെയാണ്. കാരണം മാസം ഒരു നാലായിരം രൂപയ്ക്ക് മുകളിൽ പെട്രോൾ അടിക്കുന്നവർക്ക് ഈ വണ്ടി എന്തായാലും വെർത്തായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ സർവീസിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലുള്ളത് അർബൻ ഏരിയയിലാണ്. റൂറൽ ഏരിയകളിൽ എനിക്ക് അധികം ബുദ്ധിമുട്ടില്ലാതെ സർവീസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഉദാഹരണത്തിന് എടപ്പള്ളിയിലോ ആലുവയിലോ സർവീസിന് പോയാൽ അന്ന് തന്നെ വണ്ടി കിട്ടുന്ന കാര്യം ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നാട്ടിൽ ഒറ്റപ്പാലത്തും പട്ടാമ്പിയിലുമെല്ലാം എനിക്ക് അന്ന് തന്നെ സർവീസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഓല നല്ല വണ്ടിയാണോ എന്ന് ചോദിച്ചാൽ നല്ല വണ്ടി തന്നെയാണ് എന്നാണ് എൻ്റെ ഉത്തരം. പക്ഷേ കമ്പനിയാണ് പ്രശ്നം. ഈ വണ്ടി മറ്റൊരു നല്ല കമ്പനിയുടെ കയ്യിലായിരുന്നെങ്കിൽ നമ്പർ വണ്ണായി മാറിയേനെ. ഇടക്കാലത്ത് ഇതൊന്ന് നന്നായി എന്ന് കരുതിയതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും പഴയപടിയായി. അതുകൊണ്ട് തന്നെ ഓല നിലവിൽ ഞാൻ ആർക്കും റെക്കമെൻഡ് ചെയ്യില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് ഈ വണ്ടി എനിക്ക് മുതലായിട്ടുണ്ട്. ഇനി ഓടുന്നതെല്ലാം ബോണസാണ്. നമ്മളിപ്പോൾ മല കയറി ഏകദേശം മുക്കാൽ ഭാഗം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. മഴയിപ്പോൾ തൽക്കാലം ഒന്ന് കുറഞ്ഞു നിൽക്കുകയാണ്. ഇനി ഏകദേശം ആറേഴ് കിലോമീറ്റർ കൂടി ഈ കാട് കയറിയാലേ നെല്ലിയാമ്പതിയിലെ ആദ്യത്തെ ചെറിയ ടൗണായ കൈകാട്ടിയിലെത്തുകയുള്ളൂ. അപ്പുറത്ത് ഒരു ചെറിയ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഒന്ന് പോയി നോക്കാം. ഇനി അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ഒരു കിടിലൻ വെള്ളച്ചാട്ടമാണ്.
ഇതായിരിക്കാൻ പിടിക്കാൻ.
ഇവിടെ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങുന്നത് അപകടകരമാണ് എന്നൊരു ബോർഡ് വെച്ചത് കാണാം. ഇതുപോലെ ഫോറസ്റ്റ് ഏരിയയിലെല്ലാം ട്രിപ്പ് പോകുമ്പോൾ നമ്മൾ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അധികൃതരുടെ വാക്കുകൾ അവഗണിക്കരുത്. പാവം വിമൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ആസ്വദിക്കുന്നതൊന്നുമല്ല, നനഞ്ഞു പിണ്ടിയായി തണുത്ത് വിറച്ചുള്ള നിൽപ്പാണ്. ഇനി നമുക്ക് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു വാട്ടർഫാളും കൂടി കണ്ടാലോ? ഇനി ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്കും നേരിൽ കാണണമെന്നുണ്ടെങ്കിൽ മഴയുള്ള ഒരു ദിവസം വണ്ടിയെടുത്ത് നേരെ നെല്ലിയാമ്പതിക്ക് വിട്ടോളൂ, ഒന്നും നോക്കണ്ട. പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന nelliyampathy കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ ഒരു മലയോര പ്രദേശമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തഞ്ഞൂറ് മീറ്റർ ഉയരത്തിൽ കിടക്കുന്ന ഇത് ഒരു നിത്യഹരിത വനമാണ്. ആന, കരടി, കാട്ടുപോത്ത് തുടങ്ങിയ വന്യമൃഗങ്ങളും പിന്നെ കുറേ നല്ല മനുഷ്യരും ഒരുമിച്ച് സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ഈ നാട്ടിലേക്ക് പാലക്കാട്ട് നിന്നും ഏകദേശം അറുപത് കിലോമീറ്റർ ദൂരമുണ്ട്. താഴെയുള്ള പ്രധാന പട്ടണം നെന്മാറയാണ്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തു നിന്ന് വരുന്നവരായാലും നെന്മാറയിലെത്തിയിട്ട് വേണം നെല്ലിയാമ്പതിയിലേക്ക് വരാൻ. നെന്മാറയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ ദൂരമുണ്ട് നെല്ലിയാമ്പതിയിലേക്ക്. ദേ അടുത്ത ഒരു സൂപ്പർ വാട്ടർഫാൾ. ഈ കാടും മേടുമെല്ലാം താണ്ടി നെല്ലിയാമ്പതിയിലെത്തിയാൽ അവിടെയുമുണ്ട് നിറയെ കാഴ്ചകൾ. ആദ്യമെത്തുന്ന കൊച്ചു ടൗൺ കൈകാട്ടിയാണ്.
അവിടെ നിന്നും നേരെ അഞ്ച് കിലോമീറ്റർ പോയാൽ പുലയമ്പാറ എന്ന മറ്റൊരു കൊച്ചു ടൗണിലെത്തും. അവിടെയാണ് nelliyampathyയിലെ പ്രസിദ്ധമായ ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാം ഉള്ളത്. അതിൻ്റെ മുൻപിൽ നിന്നും എട്ട് കിലോമീറ്റർ വനത്തിലൂടെ ജീപ്പിൽ ഓഫ് റോഡ് ജീപ്പ് സഫാരി പോവാം. പുലയമ്പാറയിൽ നിന്നും നേരെ വീണ്ടും ആറ് കിലോമീറ്റർ പോയാൽ പോപ്സൺ എസ്റ്റേറ്റിലുള്ള സീതാർകുണ്ട് വ്യൂ പോയിന്റിലെത്താം. അവിടെ നിന്നാൽ കൊല്ലങ്കോടിൻ്റെ എല്ലാം ആകാശ ദൃശ്യം നിങ്ങൾക്ക് കാണാൻ കഴിയും. തിരിച്ച് വീണ്ടും കൈകാട്ടിയിലെത്തി പതിനഞ്ച് കിലോമീറ്റർ തേയിലത്തോട്ടങ്ങൾക്കും കാപ്പിത്തോട്ടങ്ങൾക്കും ഇടയിലൂടെ യാത്ര ചെയ്താൽ കാരപ്പാറ ഹാങ്ങിങ് ബ്രിഡ്ജിലെത്താം. അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചു വരുന്ന വഴി കേശവമ്പാറ വ്യൂ പോയിന്റും കണ്ട് മലയിറങ്ങാം.
ഓ എന്റെ മോനെ.
മുൻപ് nelliyampathyയിൽ വന്നിട്ടുള്ളവരാണെങ്കിൽ ഈ സ്ഥലം നിങ്ങൾക്ക് എന്തായാലും ഓർമ്മയുണ്ടാവും. നെല്ലിയാമ്പതി യാത്രയിലെ ഒരു പ്രധാന വ്യൂ പോയിൻ്റാണ് ഇത്. ഇനിയാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ ആ സംഭവം ഉണ്ടായത്. മുൻപിൽ പോയിരുന്ന ബസ് പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുകയായിരുന്നു. നോക്കുമ്പോൾ രണ്ട് ആനകൾ റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. വ്യൂ പോയിന്റിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ മാത്രം ദൂരെയാണ് ഇത്. പലതവണ nelliyampathyയിൽ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ആനകളെ നേരിട്ട് കാണുന്നത്. അപ്രതീക്ഷിതമായി ആനയെ കണ്ട വെപ്രാളത്തിൽ ബസ്സിൻ്റെ പുറകിൽ തന്നെ വെച്ച് പിടിച്ചു പോന്നു. ഫൈനലി അങ്ങനെ നമ്മൾ എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ ഓലയും കൊണ്ട് നെല്ലിയാമ്പതി മല കയറി കൈകാട്ടിയിലെത്തിയിരിക്കുകയാണ്. ഇനി വണ്ടിയിൽ നാൽപ്പത്തിരണ്ട് ശതമാനം ചാർജ് ബാക്കിയുണ്ട്. സമയം വൈകിട്ട് നാല് മണിയായി. ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള പ്ലാൻ ഇല്ലാത്തതിനാൽ ഇപ്പോൾ തന്നെ തിരിച്ചിറങ്ങുകയാണ്. കാരണം ആന വഴിയിലെങ്ങാനും ഉണ്ടെങ്കിൽ രാത്രിയിലെ യാത്ര ബുദ്ധിമുട്ടാകും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒന്ന് ഹൈപ്പ് കൂടെ ചെയ്താൽ സന്തോഷമായി.